ഇന്ന് ലേറ്റ് ആയിട്ടാണല്ലോ.
എന്താ മീന്?
കറിക്കുള്ളതാ. ഏ
മത്തി പറക്ക.
മത്തിയുണ്ട്,
ഏ
മെക്ഡോണൾഡ്സോ?
പിന്നെ ഇതുണ്ട് കരിമീൻ.
കരിമീനാ. എന്താ വില?
അത് നൂറ്റി ഇരുപത് റുപ്യ.
ഇരുന്നൂറ്റി എൺപത്.
മറ്റേതാ? ഇതോ?
ഇത് ഇരുന്നൂറ്റി എൺപത്. മറ്റേത് അറിയില്ല.
മറ്റേ എത്ര?
ഏതാ കരിമീനോ?
ആ,
അത് നൂറ്റി ഇരുപത് റുപ്യ. മറ്റേ മത്തി എൺപത് റുപ്യ.
ഇവിടെയൊക്കെ മത്തി.
മത്തി ചെറിയ മത്തി.
ചെറുത്
മത്തിപ്പോൾ വരുന്നത് അങ്ങനെയാണല്ലേ, മാസങ്ങളായിട്ട്
ആ,
ഇപ്പം ചെറിയ മത്തി വരും.
വരുമ്പോൾ അതല്ലേ.
കരിമീനെ നേരായി തരുമോ?
കരിമീൻ ഇതുമാതിരി സൈഡൊക്കെ ചെത്തി തരും. ബാക്കി മറ്റേ മത്തിയുടെ സാധാരണ നമ്മൾ ചെളുക്കളയില്ലേ, അതന്നെയാണ് പരിപാടി.
ആ, അത് നമ്മൾ ചെയ്യണം.
ആ, അത് നമ്മൾ ചെയ്യണം. ബാക്കി സൈഡൊക്കെ ഞാൻ ചെത്തി തരാം.
ആ,
കാരണം മുകളിൽ മുള്ളു ബുദ്ധിമുട്ടാണ് ചെത്തങ്ങ് ബുദ്ധിമുട്ട്. അത് ഞാൻ ചെത്തി വൃത്തിയാക്കി തരും.
ഉം.
സൈഡ് പിന്നെ ആ ചെളുക്ക മാത്രം കളയണം. ആ, നേരാക്കാൻ ഒരു മടിയുണ്ട്, അതാണ് സംഭവം.
ആ, അതെ.
അതാണ് അതാണ് സംഭവം.
അതിനെത്ര വില? നൂറ്റമ്പതോ നൂറ്റി ഇരുപതോ?
നൂറ്റി ഇരുപത് ഇരുപത് ഇരുപത്.
ഈ ഇതൊക്കെ ഇത് കണ്ടത് കണ്ടോ ഉടഞ്ഞെ?
അതിനെ വിനാഗിരി ഇട്ടിട്ട്
ഏതാണ്?
ഇത് ഇത് കണ്ടോ?
തീരാവും. കൊല്ലേ ആദ്യം
ആ ചോര അവിടെ.
ആ, അതാ ഇപ്പം ഏ ആ കഴി നമ്മൾ സാധനം വാഷ് ചെയ്യില്ലേ, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയല്ലേ മസാല ഉണ്ടെങ്കിൽ അമ്പത് അറുപത് റുപ്യ വില
കഴുകിയിട്ട് അതിൽ വിനാഗിരി ഇടേ. കഴുകി. ആ,
ആ ആ,
പീടികയിലേ. നമ്മൾ പച്ചമാന്തള ഒരു കിലോ.
അല്ല, ചിലവർക്ക് അത് നല്ല ഇഷ്ടമാണ്.
ആ അല്ല, അതിനോട് താല്പര്യമുള്ളതൊക്കെ ഈ ഉണക്കമീൻ വാങ്ങി കറി വെക്കണം എന്നുള്ള താല്പര്യമുണ്ട്.
കറിയല്ലേ വറക്കുക, നല്ല മിച്ചർ മാതിരി ഉണ്ടാവും.
ആ
ഇതിങ്ങനെ കട്ടിയുള്ളതേ. ഇതൊക്കെ
ഇത് ഇത് പറഞ്ഞാൽ ഫുള്ള് മൂപ്പിക്കാൻ പറ്റില്ല. ഒരു പകുതി പകുതി.
കംപ്ലീറ്റ് തിന്നാൽ കാക്കൾ കൊണ്ടുപോകും കംപ്ലീറ്റ്.
ഉമ്മറത്തെ മീൻ മണം ഉണ്ടെങ്കിൽ.
ഇത് ഒന്നും ഉണ്ടാവില്ല, ഇവിടെയൊക്കെ പോകും.
ഏത് മീനാണ്?
ഇത് സിലോപ്പ്
ഇപ്പൊ കരിമീന് പറഞ്ഞ
അല്ലെങ്കിൽ കരിമീൻ
കരിമീൻ പറഞ്ഞാൽ നാടൻ കരിമീൻ, നമ്മുടെ സാധാരണക്കാരെ കരിമീൻ ഇതാണ്.
ആ
ഇത് ഇനി നമുക്കിത് ഓരോ വര മാത്രം വരച്ച് അങ്ങനെയാണ് പൊരിക്കല, വാഷ് ചെയ്തിട്ട്.
കുറച്ച് സമയം ഒക്കെ പോകും.
ആ സമയം പോകും.
കറി വെച്ചാലും മതി.
കറി വെക്കാൻ പറ്റില്ലേ? ഏ ആ, അങ്ങനെ വെക്കാം.
ഇത് തേങ്ങ അരച്ച് കറി വെക്കണേ.
തേങ്ങ ഉണ്ടിയില്ല ആദ്യം.
ആ, തേങ്ങ ഇല്ല, വാഴപ്പുറത്ത് കൊടുക്കുന്നുണ്ട്.
അമ്മ പറഞ്ഞു യെസ്.
തേങ്ങാപ്പാല്
ഉം.
എന്താ മീൻകാരനാ നിങ്ങൾ ഈ മണ്ണുള്ള കത്തി കൊണ്ട് ഈ ചെളുക്ക പോരുന്നുണ്ട്.
അല്ലെ
ഉം, ഇതാ ഇതാ കണ്ടോ?
അല്ലെങ്കിൽ നിർവാണ ഇതാക്കിയാൽ മതി.
ആ fish നിർമ്മാണം.
നിർവാണ ഉം. ഡപ്പ ക്ലീൻ ആക്കി.
ഉം അതൊന്ന് അടിച്ചു നോക്കിയിട്ട് അതെല്ലാം കഴുകി ഉപ്പും മുളകും പുരട്ടി വെക്കണം.
നിക്കണം.
നാളേക്കുള്ളൂ, ഇന്നത്തെ ഒന്നൊരു പരിപാടിയില്ല. കഴുകിയിട്ട് അവിടെ ഫ്രിഡ്ജിൽ വെക്കും. നാളെ വേറെ പരിപാടി തിരക്കുണ്ട്. ഇന്നേക്കുള്ള ഉണക്കമീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. മീൻ മണക്കുള്ള.
ഇത് അറുപത് റുപ്യ വില പീടികയിലേ.
ആ ആ
നമ്മൾ പച്ചമാന്തള ഒരു കിലോ.
അല്ല, ചിലവർക്ക് അത് നല്ല ഇഷ്ടമാണ്.
ആ അല്ല, അതിനോട് താല്പര്യമുള്ളതൊക്കെ ആയിരിക്കും. ഉണക്കമീൻ വാങ്ങി കറി വെക്കണം എന്നുള്ള താല്പര്യമുണ്ട്.
കറിയല്ലേ വറക്കുക, നല്ല മിച്ചർ മാതിരി ഉണ്ടാവും.
ആ.
ഇതിങ്ങനെ കട്ടിയുള്ളതേ ഇതൊക്കെ.
ഇത് ഇത് പറഞ്ഞാൽ ഫുള്ള് മൂപ്പിക്കാൻ പറ്റില്ല. ഒരു പകുതി പകുതി.